സ്വർണ്ണ വിപണിയിൽ വീണ്ടും അപ്രതീക്ഷിത ഇടിവ്. സ്വർണ്ണവില വീണ്ടും കൂപ്പുകുത്തുമോ? സ്വർണ്ണവില ഇന്നലെ ഒരു പവന് സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് നാൽപ്പത്തി ഏഴ് നൂറ്റി ഇരുപതിലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി മാർക്കറ്റുകളിൽ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകൾ വന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. അടുത്ത വർഷം ആദ്യവാരം തന്നെ പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വർഷാവസാനം സ്വർണ്ണ വിപണി വീണ്ടും ഇടിയുന്ന കാഴ്ചയാണ് മാർക്കറ്റുകളിൽ കാണുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി എൺപത്തിയിൽ നിന്നും രണ്ടായിരത്തി എഴുപത്തിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് അറുപത്തിമൂന്ന് എണ്ണൂറ്റി നാലിൽ നിന്നും അറുപത്തിമൂന്ന് മുന്നൂറ്റി അഞ്ചിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് എണ്ണൂറ്റി നാൽപ്പതിലാണ് വ്യാപാരം നടക്കുന്നത്. ഒറ്റയിടിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, തൃശ്ശൂരിൽ മുപ്പത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എൺപത്തൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലും തുടരുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നു എന്ന വാർത്തകൾ വരുന്നതോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ഉയരാനാണ് സാധ്യത. ഇതൊരു താൽക്കാലിക ഇടിവാണെങ്കിലും സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്നേക്കുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.